ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മുടെ നേച്ചർ ഗാർഡൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്തിനാന്നല്ലേ, നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റം ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പറയാം. പച്ചമുളകാണ് നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ താരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പച്ചമുളകിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നിങ്ങൾക്കായിട്ട് നല്ലൊരു അടിപൊളി ഓഫറും കൂടി ഈ വീഡിയോയിലുണ്ട് കേട്ടോ. പച്ചമുളകിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടല്ല കേട്ടോ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്, പച്ചമുളകിൻ തൈക്കളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നല്ല എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ഇനം പച്ചക്കറിയാണ് ഈ പച്ചമുളക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഒരു നാലോ അഞ്ചോ തൈക്കൾ പച്ചമുളകിൻ്റെ തൈകൾ വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് പുറത്തു നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്നതായിരിക്കും കേട്ടോ പച്ചമുളക് എന്ന് പറയുന്നത്. ഇതിൽ നിറയെ കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സുകളും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് പരീക്ഷിച്ച് നോക്കി 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നട്ടു കൊടുത്തിട്ട് ഏകദേശം ഒരു വർഷത്തോളം നല്ല രീതിയിൽ വിളവ് തരുന്ന ഒരായിട്ടാണ് കേട്ടോ ഈ പച്ചമുളക് കൃഷി എന്ന് പറയുന്നത്. നന്നായി വിളവ് തരുന്നതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള സിറ ഐറ്റത്തിൽപ്പെട്ടിട്ടുള്ള മുളകാണ് കേട്ടോ ഇത്. ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നതിൽ ഒരു ഐറ്റം മാത്രമല്ല കേട്ടോ, 2-3 ഐറ്റം ഉണ്ട്. കൂടുതലും സിറ ഐറ്റത്തിൽപ്പെട്ടിട്ടുള്ള മുളകാണ്. എല്ലാം നല്ല മുളകുകളാണ് കേട്ടോ. നല്ല കരുത്തുള്ളതും നല്ല ബലമുള്ള തൈക്കളുമാണ് കേട്ടോ. ഈ മുളകുകളിൽ വെച്ചിട്ട് നല്ല ഉൽപ്പാദനശേഷിയും അതുപോലെ രോഗപ്രതിരോധ ശേഷിയുമുള്ള നല്ലൊരു ഇനാണ് കേട്ടോ ഈ സിറ എന്ന് പറയുന്നത്. ഈ സീറ മുളകിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നട്ടു കൊടുത്തിട്ട് ഏകദേശം ഒരു 55-60 ദിവസം ആകുമ്പോഴത്തേനും ഇതിൽ നിന്ന് നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുന്നതായിരിക്കും കേട്ടോ. സാധാരണയായിട്ട് ഈ മുളകുകൾക്കൊക്കെ വരുന്നൊരു കേടാണ് ഈ വാട്ടുരോഗം എന്ന് പറയുന്നത്. പക്ഷേ ഈ സിറ മുളകുകൾക്ക് അങ്ങനെ വാട്ടുരോഗം വരാറില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് അത്യാവശ്യം രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു ഐറ്റമാണ് ഈ സിറ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഉൽപ്പാദന ശേഷിയും അതുപോലെ രോഗപ്രതിരോധ ശേഷിയും ഒക്കെയുള്ള ഈ സിറ ഐറ്റത്തിൽ പെടുന്ന നല്ല ഇനം മുളകും തൈകൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ അയച്ചു തരുന്നത് എങ്ങനെയാണെന്നറിയോ? ഫ്രീ ആയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ തന്നു കഴിഞ്ഞാൽ 10 പീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്ക് വേണമെന്നുണ്ടെങ്കിലും മെസ്സേജ് ആക്കാം. അങ്ങനെ എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത് ഫ്രീ ആയിട്ടാണ്. കൊറിയർ ചാർജ് മാത്രം തന്നാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കിക്കോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാനിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പരിസ്ഥിതി ദിനത്തിൻ്റെ ഓഫറാണ്. ഈ ഓഫർ ആരും പാഴാക്കരുത് കേട്ടോ. ഇനി 5-ാം തീയതി വരെയാണ് നമുക്ക് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. എല്ലാവരും ഇന്ന് തന്നെ മെസ്സേജ് ആക്കിക്കോളൂ കേട്ടോ. ഓരോരുത്തർക്കും 10 പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഒരാൾക്ക് 10 പീസ് വെച്ചിട്ടാണ്. ഈ ഓഫറിന്റെ കാലാവധി എന്ന് പറയുന്നത് ജൂൺ 5 വരെയാണ് കേട്ടോ. ജൂൺ 5 നമ്മുടെ പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ പരിസ്ഥിതി ദിനത്തിന്റെ ഓഫറായിട്ടാണ് നമ്മുടെ നാച്ചുറൽ ഗാർഡൻ ഇങ്ങനെ ഓഫർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓഫർ ആരും മിസ് ചെയ്യരുത്. എല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജുകളാക്കണേ.
ഇനി ഇത് നന്നായി കായ്ബലം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സുകളൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതെന്തൊക്കെയാണെന്നല്ലേ? അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്സുകളാണ് ഞാൻ പറയുന്നത്. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ പച്ചമുളക് തൈയിൽ തീരെ കായൊന്നും ഉണ്ടാവാറില്ല, ചെടി ആകെ മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണെന്നുള്ളതൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കായിട്ട്, അങ്ങനെ വീട്ടിലെ ചെടിയുടെ ഫുള്ള് മുരടിപ്പായിട്ട് ചെടിയിലൊന്നും കായ പിടിക്കാത്തൊരവസ്ഥയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടതെന്നറിയോ? കുറച്ച് കുമ്മായം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ തെളി ഉണ്ടല്ലോ, ആ തെളി ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുരടിച്ച് നിൽക്കുന്ന ഇലകളൊക്കെ ഉണ്ടല്ലോ, ആ ഇലകളൊക്കെ ഒന്ന് നുള്ളി കളഞ്ഞാൽ മതിയേ. പിന്നീട് ഉണ്ടാവുന്ന ഇലകളൊക്കെ നല്ല നല്ല ഇലകളായിരിക്കുമേ. പിന്നെ ഇതിന് അടിവളം കൊടുക്കുമ്പോൾ കുറച്ച് ചാരം കൂടി മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ചാരം കൂടി മിക്സ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിൽ കായ്ബലം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് കായ്ബലം ഉണ്ടാവാനും ഒരുപാട് കായ്ബലം ഉണ്ടാവാൻ വേണ്ടിയിട്ടും ചാരം മിക്സ് ആക്കി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുറച്ച് കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ തെളി ഒഴിച്ചു കൊടുത്താലും നന്നായി കായ്ബലം കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചിട്ട് അതിന് തെളി ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതൊക്കെ നല്ല വളങ്ങളാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലും നന്നായി കായ്ബലമുള്ള പച്ചമുളക് തൈകൾ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നേച്ചർ ഗാർഡൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഓഫറിൻ്റെ കാര്യം ആരും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് മെസ്സേജുകൾ അയക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കുള്ള പ്ലാൻസുകൾ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓരോരുത്തർക്കും 10 പീസ് വീതം നമ്മൾ എന്തായാലും അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും മെസ്സേജ് ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിർത്തുകയാണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.